കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ കണ്ണൂർ റവന്യൂ ജില്ലാ എക്സിക്യൂട്ടീവ് ക്യാമ്പ് കണ്ണൂരിൽ നടന്നു. മേയർ മുസ്ലിഹ് മഠത്തിൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കലോത്സവങ്ങളൊക്കെ വരുമ്പോൾ പോലും അതൊക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തും നടക്കാറുണ്ട്. അതുപോലെ അക്കാദമികപരമായ പല കാര്യങ്ങളും DLD പരീക്ഷ കഴിഞ്ഞിട്ടും റിസൾട്ട് പ്രസിദ്ധീകരിക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യം. ഇവിടെ അറബി അധ്യാപകരുടെ ഒഴിവുകൾ അത് നികത്താൻ ആവശ്യമായ രീതിയിൽ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചുകൊണ്ട് നിയമനം നടത്താതെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്നവർ, സാമ്പത്തിക പ്രയാസം പറഞ്ഞുകൊണ്ട് നിയമനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയവർ, ഇവിടെ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ രീതിയിലുള്ള ധൂർത്തുകൾ, അത് പ്രത്യേകം പറഞ്ഞറിയിക്കേണ്ടതില്ല. ആശാവർക്കർമാർ, സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം നടത്തിയിട്ടും തിരിഞ്ഞു നോക്കാൻ
ജില്ലാ പ്രസിഡന്റ് എം എം ബഷീർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. A P Basheer, Noorul Ameen, T C Abdul Latheef, K P Thahir തുടങ്ങിയവർ സംസാരിച്ചു. പൊതുവിദ്യാലയങ്ങളിൽ ജോലി ചെയ്യുന്ന അറബിക് അധ്യാപകരുടെ ജോലി സ്ഥിരത ഉറപ്പുവരുത്തണമെന്ന് ക്യാമ്പ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.